മനുഷ്യരുടെ മാംസം ഭക്ഷിക്കുന്ന ബാക്ടീരിയ. ജപ്പാനിലെ ആളുകൾക്കിടയിൽ വലിയ തോതിൽ തന്നെ വ്യാപിക്കുന്ന ബാക്ടീരിയ ശരീരത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ മരണം സംഭവിക്കും. ലോകം ഭീതിയോടെയും ആശങ്കയോടെയും ഉറ്റുനോക്കുകയാണ് ജപ്പാനിലെ മനുഷ്യരുടെ ജീവൻ അപഹരിക്കുന്ന ഗ്രൂപ്പ് ഓഫ് എ സ്ട്രെപ്റ്റോകോക്കൽ ബാക്ടീരിയ ബാധയിലൂടെ സ്ട്രെപ്റ്റോകോക്കൽ ടോക്സിക് സിൻഡ്രം അഥവാ S T S S അഥവാ ഫ്ലെഷ് ഈറ്റിംഗ് ബാക്ടീരിയ ഇൻഫെക്ഷൻ എന്നാണ് ഈ ഒരു അവസ്ഥയെ അറിയപ്പെടുന്നത്. എങ്ങനെയാണ് ഈ രോഗം പടരുന്നത് എന്ന് ഇതുവരെ മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. ചില നിഗമനങ്ങളുടെ അടിസ്ഥാനത്തിൽ മുറിവുകളിലൂടെ ശരീരത്തിൽ പ്രവേശിക്കുന്ന ബാക്ടീരിയ ആന്തരിക അവയവങ്ങളുടെ പ്രവർത്തനങ്ങളെ ബാധിക്കുമ്പോഴാണ് ജീവന് ഭീഷണിയാവുന്നത്. കോവിഡ് നയൻറ്റീനെ പോലെ ശ്വാസപ്രക്രിയയെ ബാധിക്കുന്ന ഒരു രോഗമല്ല. സ്പ്രെഡിംഗ് റേറ്റ് പരിശോധിക്കുകയാണെങ്കിൽ കോവിഡിനെ പോലെ അത്ര പെട്ടെന്ന് പടരുന്ന ഒരു രോഗവുമല്ല. എന്നിരുന്നാലും കോവിഡ് നയൻറ്റീൻ്റെ മുൻകരുതലുകൾ എടുക്കുന്നത് നല്ലതാണ്. ശരീരത്തിലുണ്ടാവുന്ന കടുത്ത വേദന, കഠിനമായ പനി, പേശി വലിവ്, മസിൽ വേദന, ഛർദി ഇതൊക്കെ ഇതിൻ്റെ ലക്ഷണങ്ങളാണ്. ഇങ്ങനെ ഏതെങ്കിലും syptoms നിങ്ങൾക്കുണ്ടെങ്കിൽ ഉടനെ തന്നെ ഡോക്ടറെ കാണിക്കുകയും എത്രയും പെട്ടെന്ന് പ്രതിവിധി നേടുകയും ചെയ്യണം. കാരണം ഈ ഒരു ബാക്ടീരിയ ശരീരത്തിൽ ബാധിച്ചു കഴിഞ്ഞ് നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ മരണം സംഭവിക്കുന്നതായിരിക്കും. ഈ ബാക്ടീരിയ ബാധിച്ച ഒരാളുടെ ശരീരത്തിൽ ചെറിയ മുറിവോ വീക്കമോ ഉണ്ടെങ്കിൽ ഇത് മൂന്ന് നാല് മണിക്കൂർ ആവുമ്പോഴേക്കും അതിൻ്റെ വലിപ്പവും ഡെപ്തും കൂടുന്നു. നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ ചികിത്സ ലഭിച്ചിട്ടില്ലെങ്കിൽ ഇൻഫെക്ഷൻ വന്ന ആൾ മരണപ്പെടുകയും ചെയ്യും. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഈ ബാക്ടീരിയ കൂടുതൽ ആളിൽ കാണപ്പെടുന്നുണ്ട്. കണക്കുകൾ പ്രകാരം ജപ്പാനിൽ തൊള്ളായിരത്തി എഴുപത്തേഴ് കേസുകളാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. എഴുപത്തേഴ് പേരാണ് മരിച്ചത്. മുപ്പത് ശതമാനമാണ് മരണസാധ്യത. അതായത് പത്ത് പേർക്ക് ഈ ഒരു ഇൻഫെക്ഷൻ പിടിപെട്ടിട്ടുണ്ടെങ്കിൽ അതിൽ മൂന്ന് പേര് മരിക്കുമെന്നാണ് കണക്ക് പറയുന്നത്. ഈ ബാക്ടീരിയ നമ്മുടെ ശരീരത്തിൽ പ്രവേശിച്ചാൽ ബ്ലഡ് വെസൽസ്, സെല്ല്, നമ്മുടെ ശരീരത്തിലെ ടിഷ്യൂകളിലേക്ക്, മസിൽസുകളിലേക്കൊക്കെ ഡയറക്റ്റ് ആയിട്ട് ബാക്ടീരിയ ബാധിക്കുന്നു.
ഈ
ബാക്ടീരിയ ഇൻഫെക്ഷൻ നമ്മുടെ ശരീരത്തിലേക്ക് ബാധിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് ശക്തമായ വേ ശരീരവേദനയും പനിയും ഛർദിയും ഒക്കെ അനുഭവപ്പെടും, മസിൽ വേദനയൊക്കെ അനുഭവപ്പെടും. കുറച്ച് സമയങ്ങൾക്കുള്ളിൽ തന്നെ നമ്മുടെ ബി പി നന്നായി കുറയുകയും മൾട്ടിപ്പിൾ ഓർഗൻ ഫെയിലർ സംഭവിക്കുകയും ചെയ്യും. ഒരേ സമയം വ്യത്യസ്ത തരത്തിലുള്ള നമ്മുടെ ആന്തരിക അവയവങ്ങൾക്ക് ഫെയിലിയർ സംഭവിക്കുന്നു. ആന്തരിക അവയവത്തിന്റെ പ്രവർത്തനങ്ങൾ ഈ ബാക്ടീരിയ നിർത്തലാക്കും. നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ മരണം സംഭവിക്കുന്നതും ഇത് കാരണമാണ്. നമ്മൾ ഏതൊക്കെ തരത്തിലുള്ള മുൻകരുതലുകളാണ് എടുക്കേണ്ടത്?
നമ്മളെപ്പോഴും ഹൈജീൻ ആയിരിക്കുക. നമ്മൾ കോവിഡ് നയൻറ്റീൻ വന്നപ്പോഴുള്ള മുൻകരുതലുകൾ തന്നെയാണ് ഈ ഒരു ബാക്ടീരിയ നമ്മുടെ ശരീരത്തിലേക്ക് പടരാതിരിക്കാനും നമ്മൾക്ക് ഈ ഒരു അസുഖങ്ങൾ വരാതിരിക്കാനും വേണ്ടിയിട്ട് പറയപ്പെടുന്നത്. ചുമക്കുമ്പോഴും തുമ്മുമ്പോഴും ടവൽ കൊണ്ട് മുഖം പൊത്തിപ്പിടിക്കുക. കൃത്യമായ ഇടവേളയിൽ സോപ്പ്, സാനിറ്റൈസർ ഉപയോഗിച്ച് കൈ കഴുകുക. പനി സമാനമായ രോഗമുണ്ടെങ്കിൽ മാസ്ക് ധരിക്കുകയും സാമൂഹിക അകലം പാലിക്കുകയും ചെയ്യുക. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മുറിവുകൾ ഉണ്ടെങ്കിൽ ബാൻഡേജ് ഇട്ട് കെട്ടിവെക്കുക. രോഗികൾ ഉപയോഗിച്ച പാത്രങ്ങളോ മറ്റു വസ്തുക്കളോ തൊടാതിരിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ എന്തെങ്കിലും ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ ഉടനെ തന്നെ ഡോക്ടറെ കാണിച്ച് അതിനുള്ള പ്രതിവിധി നേടേണ്ടതാണ്. കണക്കുകൾ പ്രകാരം ജപ്പാനിൽ മാത്രമല്ല ഈ രോഗം എത്തിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപതിൽ അഞ്ചോളം വരുന്ന യൂറോപ്യൻ രാജ്യങ്ങളിലും ഈ രോഗം എത്തിയിട്ടുണ്ട്. S T S S report ചെയ്യപ്പെട്ടിട്ടുണ്ട്. ശ്രദ്ധിക്കുക, മനുഷ്യരുടെ മാംസം ഭക്ഷിക്കുന്ന ഈ ഒരു ബാക്ടീരിയ ജപ്പാനിലെ ആളുകൾക്കിടയിൽ നിന്ന് എളുപ്പമൊന്നും നമ്മൾക്കിടയിലേക്ക് എത്താൻ സാധ്യത വളരെ കുറവാണ്. എങ്കിലും നമ്മൾ മുൻകരുതലുകൾ എടുക്കുന്നതും ലക്ഷണങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉടനെ തന്നെ വൈദ്യസഹായം തേടേണ്ടതും അത്യാവശ്യമാണ്. നിങ്ങൾക്ക് ഈ വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നാൽ മതി, ഞാൻ അതിനുള്ള മറുപടി തരുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന മറ്റെല്ലാ വീഡിയോകളും നിങ്ങളിലേക്ക് എളുപ്പം എത്തുന്നതായിരിക്കും. നിങ്ങൾക്കും എനിക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനി മറ്റൊരു അറിവുമായിട്ട് വരുന്നത് വരെ ബൈ ബൈ.
Bye bye.